അവരുടെ മാതാപിതാക്കളിൽ നിന്നുൾപ്പെടെ വന്ന ചില പ്രതികരണം ഞങ്ങളെ ശ്രദ്ധയിലും പെട്ടു. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ പ്രയാസപ്പെട്ടൊരു കാര്യമില്ല. അതിൽ മാധ്യമങ്ങൾക്കെതിരെ ചില പ്രതികരണം വരുന്നുണ്ട്. ആ പ്രതികരണം നിങ്ങൾ പൊതുവെ ഇത്തരം വിഷയങ്ങളൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ നിങ്ങളെടുക്കുന്ന ബുദ്ധിമുട്ടൊക്കെ നിസ്സാര, അത് നിസ്സാരവൽക്കരിക്കുന്നില്ല. പക്ഷേ ഒരു ഒരു അക്രമത്തിന് നേതൃത്വം കൊടുത്ത ഒരു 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 ക്രിമിനലിൻ്റെ വീട്ടിൽ പോയി അവരുടെ ഭാഗവും നമ്മൾ ജനങ്ങളെ കേൾപ്പിക്കണം. പക്ഷെ അവർ പറയുന്ന കാര്യം മറുവശത്തൊരു അതിജീവിതയ്ക്ക് എതിരായി വ്യക്തിഹത്യ നടത്തുന്ന വിധത്തിലാണ് എങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള സാമാന്യ മര്യാദയും മാന്യതയും കാണിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. വിചാരണ നമുക്ക് കോടതിയിൽ വെച്ച് നടത്താം. വിചാരണ ഏതായാലും വിചാരണയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി ദയവായി മാധ്യമങ്ങൾ വരരുത്. കാരണം അവിടെ ഒരു ദിവസം ഇന്നലെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ മാധ്യമം അവിടെ പോയി ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് വായിക്കുമ്പോൾ അതിനകത്ത് ഇത് സംഭവിക്കുന്നത് ഈ സമാനമായ സംഭവം കേരളത്തിലെ നൂറുകണക്കിന് വീടിൽ ഇപ്പോൾ സംഭവിക്കുന്നുണ്ടാവും, പെൺകുട്ടി അക്രമത്തിന് വിധേയമാകുന്നുണ്ടാവും. അത്തരം ഘട്ടത്തിൽ ഈ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇതുപോലുള്ള ക്രിമിനലുകൾക്ക് അവർക്ക് വീണ്ടും ഒരു വളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു തന്ത്രമാണ്. നാളെ ഇത് പറഞ്ഞാൽ മതി, നാളെ വീണ്ടും ഒരു പെൺകുട്ടിയെ ഭീകരമായി വീട്ടിൽ വെച്ച് ആക്രമിക്കുകയാണെങ്കിൽ ആക്രമിക്കുന്നവർക്ക് ഈ കാര്യം പറഞ്ഞാൽ മതി, അവരുടെ ചാറ്റ് ഞാൻ കണ്ടു എന്ന് തെറ്റായി ഒന്ന് ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞാൽ ആരെയും മർദ്ദിക്കാലോ. അപ്പോൾ അങ്ങനെ ചില അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. പക്ഷേ അതിൽ കണ്ടൊരു പോസിറ്റീവ് വശം, അതിനകത്ത് വരുന്ന കമൻറ്റുകൾ ഉൾപ്പെടെ ഈ പറയുന്ന അക്രമിക്കെതിരാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്തിനു മർദ്ദിക്കണം, അത് നിങ്ങൾ ആരാ എന്ന ചോദ്യം ചോദിക്കുന്ന വിധത്തിലേക്ക് നമ്മുടെ യുവത മുന്നോട്ട് വരുന്നു എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷയാണ്. പക്ഷേ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി ഇത്തരം കേസുകളിൽ അതിജീവിത അവർക്കെതിരായി നിങ്ങൾ വാർത്ത കൊടുക്കുന്ന തുല്യമാണത്. ഇന്നിപ്പോൾ ഇവിടെ ഇവിടെ സിംഗപ്പൂർ എവിടെ പോയി ഈ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിനിടെ ഞാനൊരു മാധ്യമത്തിൽ ഇന്നലെ മിനിഞ്ഞാന്നൊരു ഒരു ഗുണ്ടയെ ചാനൽ ചർച്ചയിൽ ഗസ്റ്റാക്കി വലിച്ചിരുത്തി ഞാൻ കണ്ടു. ആ രീതി അപകടമാണ്. ഒരു ഗുണ്ടയെ ചാനൽ ചർച്ചയിൽ ഗസ്റ്റാക്കി ഇരുത്തിയിട്ട് ചർച്ച നടത്തുകയാണ്. എൻ്റെ ആ ഗുണ്ട എതിര് പറയുകയാണ്. അന്നേരം അങ്ങനെ പറയരുത്. പിന്നെ ഗുണ്ട വെറുതെ പറയുക, ഗുണ്ടക്ക് ഗുണ്ടയുടെ ഭാഷയിലുണ്ട് മാന്യത, എന്ത് മാന്യത പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സ്വയം വിമർശനത്തോടു കൂടി നമ്മളെപ്പോലുള്ളവർ പറയുമ്പോൾ നമ്മളോട് പ്രതികാരം തീർക്കുകയല്ല വേണ്ടത്. നമ്മളെപ്പോലും പറയുമ്പോൾ അതൊരു ഒരു സമൂഹത്തിൻ്റെ അഭിപ്രായം കൂടിയാണെന്ന് കരുതി മാധ്യമങ്ങൾ കൂടി ഈ വിഷയത്തിൽ കുറച്ച് ജാഗ്രത പുലർത്തണം. ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറുവശത്തുള്ളത് ഭീകരമായ അക്രമം നടത്തിയ ഒരു ക്രിമിനലാണ്, അത് കേവലം ഒരു വ്യക്തിയല്ല. ഇതുപോലുള്ള പല സംഭവവും ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.